News sixteen Kerala.
ഗാസയിലെ സ്കൂളിന് നേരെ ആക്രമണം, നൂറ് പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ സ്കൂളിന് നേരെയുണ്ടായ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നൂറ് പേർ കൊല്ലപ്പെട്ടതായി ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസി. ഗാസയിലെ അൽ സഹബ പ്രദേശത്തുള്ള അൽധബ ഈൻ സ്കൂളിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അതേസമയം ഹമാസ് കമാൻഡ് കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. നാൽപ്പത് പേർ കൊല്ലപ്പെട്ടെന്നും പന്ത്രണ്ടിലധികം പേർക്ക് പരിക്കേറ്റെന്നുമാണ് ഏജൻസിയുടെ വക്താവ് മഹമ്മൂദ് ബസൽ ആക്രമണത്തിന് പിന്നാലെ സമൂഹമാധ്യമത്തിൽ വ്യക്തമാക്കിയത്. ഭീകരമായ കൂട്ടക്കൊലയാണ് നടന്നത്. തീ നിയന്ത്രണ വിധേയമാക്കി മൃതദേഹങ്ങൾ കണ്ടെടുക്കാനും പരിക്കേറ്റവരെ രക്ഷപ്പെടുത്താനുമുള്ള ശ്രമം നടക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഇരുപത്തഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. അൽ നസ്രിന്റെയും ഹസൻ സലാമയുടെയും സ്കൂളുകൾക്ക് നേരെയാണ് ആക്രമണം നടന്നത്. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും കുട്ടികളാണെന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. സ്കൂളുകൾ പൂർണ്ണമായി തകർന്നു. ഹമാസിന്റെ കമാൻഡ് സെന്ററായി പ്രവർത്തിച്ചിരുന്ന സ്ഥലമാണ് ആക്രമിച്ചതെന്നാണ് ഇസ്രയേൽ അന്നും പ്രതികരിച്ചത്. ഹമാസ് ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തിയൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പേർ കൊല്ലപ്പെട്ടെന്ന് ഗാസയിലെ ആരോഗ്യവകുപ്പ് അറിയിക്കുന്നു. ഹമാസിന്റെ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരും കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അധികൃതർ വ്യക്തമാക്കുന്നു. ഹമാസിന്റെ പുതിയ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ട യഹ്യ സിൻവാറിനെ അറുപത്തൊന്ന് ഉടനെ ഇല്ലാതാക്കുമെന്ന് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഗാസ യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സിൻവാറാണ്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ ജൂലൈ മുപ്പത്തൊന്നിനാണ് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സിൻവാറിന് ചുമതല ലഭിച്ചത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.